മസ്കറ്റ് കെഎംസിസി കേന്ദ്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാൻഡ് സോഷ്യൽ ഇഫ്താർ സംഘടിപ്പിച്ചു. ഇഫ്താർ സംഗമം ബഹുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. മസ്കറ്റ് സുന്നി സെന്റർ മദ്രസ പരിസരത്ത് നടന്ന പരിപാടിയിൽ 2000-ത്തിലധികം ആളുകൾ പങ്കെടുത്തു. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് മുഖ്യാതിഥിയായിരുന്നു. മസ്കറ്റ് കെഎംസിസിക്ക് കീഴിലുള്ള 33 ഏരിയ കമ്മിറ്റിയിലെയും അംഗങ്ങൾ കൂടാതെ Indian school Oman chairman doctor Shivakumar Manikyam, vice chairman Syed Salman, Indian social club joint general secretary Suhail Khan, Indian social club സാമൂഹ്യക്ഷേമ വിഭാഗം secretary Shameer P T K, Indian social club Malabar wing convener Ibrahim Ottapalam, Indian social club Malabar wing co convener Siddique Hasan, SNDP യോഗം ഒമാൻ കൺവീനർ രാജേഷ് ജി, എസ്എൻഡിപി യോഗം Oman chairman L Rajendran, മസ്കറ്റ് സുന്നി centre president Anwar Haji, general secretary Shajuddin തുടങ്ങിയ ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തിലെ പ്രമുഖർ ഉൾപ്പെടെ നയതന്ത്ര പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ, മതപുരോഹിതർ, മാധ്യമപ്രവർത്തകർ തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള നിരവധി വ്യക്തിത്വങ്ങളും ഗ്രാൻഡ് സോഷ്യൽ ഇഫ്താറിൽ സംബന്ധിച്ചു. മസ്കറ്റ് കെഎംസിസി കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് അഹമ്മദ് റയീസ്, ജനറൽ സെക്രട്ടറി റഹീം വറ്റല്ലൂർ, ഇഫ്താർ കമ്മിറ്റി ചെയർമാൻ നൌഷദ് കാക്കേരി, കൺവീനർ അഷ്റഫ് കിണവക്കൽ തുടങ്ങി മസ്കറ്റ് കെഎംസിസി കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികൾ ഇഫ്താറിന് നേതൃത്വം നൽകി. വോളണ്ടിയർ ക്യാപ്റ്റൻ താജുദ്ദീന്റെ നേതൃത്വത്തിൽ 100-ലധികം വോളണ്ടിയർമാരാണ് ഇഫ്താർ സംഗമം ഏകോപിക്കുന്നതിനുള്ള സേവനം ചെയ്തത്.